ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയും ശ്രീഹരിനെയാണ്. അപ്പോൾ ശ്രീഹരി അച്ചുവിനോട് ഇങ്ങനെ പറയുകയാണ്, അച്ചു നമുക്ക് പൊന്നുമടത്തിൽ നിന്ന് ഇറങ്ങാം, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ചുവിന് അത് ഭയങ്കര ഷോക്കായി പോയി. പേടിച്ചോടാനാണോ? ആരെയാ ഈ പേടിക്കുന്നത്? അവനെയോ? പേടിച്ചിട്ടല്ല, ഇപ്പൊ തന്നെ കൂടപ്പിറപ്പ് തമ്മിൽ ചേർച്ചയില്ല, അത് വലിയ ശത്രുതയിൽ നീങ്ങും, അതാ വലിയ ആയുധമായിട്ട് അവൻ അത് ഉപയോഗിക്കുകയും ചെയ്യും, അതെനിക്ക് ഉറപ്പാ. അതിനു മുൻപ് നമ്മൾ ഇവിടുന്ന് താമസം മാറ്റിയേക്കണം, അതാ നല്ലത്. ഏ ഇല്ല ഹരി, ഇല്ല, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ ഹരി? ഹരി പറയുന്നതിന്റെ അല്ല, പക്ഷെ ഇത് ഇതെന്റെ അച്ഛൻ പണിത വീടാ ഹരി. അതുകൊണ്ട് തന്നെ ജീവിതാവസാനം വരെ അച്ഛൻ പറഞ്ഞിരുന്നു, എന്റെ പെൺമക്കൾക്കുള്ള മുറികൾ അവരുടെ മരണം വരെ അവർക്ക് മാത്രമുള്ളതാണ് എന്ന്. ഞാനിത് ഇവിടെ ഉപേക്ഷിച്ച് പോയാൽ എന്റെ അച്ഛനെ നിഷേധിക്കുന്നത് പോലെ ആവില്ലേ ശ്രീഹരി? പറ. എന്ന് പോയാല് ഇന്ദ്രന്റെ വിജയമായി പോവും. പിന്നെ അച്ഛൻ പണിതിട്ട് ഈ തറയിൽ നിന്ന് അവനെ ജയിക്കാൻ പറ്റിയില്ല എങ്കിൽ മറ്റൊരിടത്തും എനിക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല ഹരി, എനിക്ക് അവന്റെ മുന്നിൽ ജയിച്ചേ പറ്റൂ എന്നിങ്ങനെ അച്ചു പറയാ. ഈ വീട്, ഈ മുറി, അത് അച്ഛന്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് എന്റെ ഒരു ആത്മവിശ്വാസം കൂടിയാ. അത് വിട്ട് ഇറങ്ങാൻ മാത്രം പറയല്ലേ പ്ലീസ്. സോറി, സാരമില്ല അച്ചോ, അതൊക്കെ വിട്ടുകളാ, ഞാനിതൊന്നും ആലോചിക്കില്ല, അതുകൊണ്ടാ പറഞ്ഞത് എന്ന് ശ്രീഹരി പറയാ. ഹരി എന്റെ കൂടെ ഉണ്ടല്ലോ, നമ്മൾ ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും ഹരി എന്ന് പറഞ്ഞു. ജയിച്ചിരിക്കും. അപ്പൊ ഹരി അച്ചുവിനെ ചേർത്ത് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ അച്ഛന് ഭയങ്കര സന്തോഷവും കോൺഫിഡൻസും ഒക്കെ ആയി. പിന്നെ കാണുന്ന നമ്മുടെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ സേതു നല്ല അടിച്ച് ഫിറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, നാല് കാലില്. താനാരാ എന്ന് പറഞ്ഞു. ഇതിപ്പോ താനാണോ വണ്ടി ഓടിച്ചത്, ഞാനാണോ വണ്ടി ഓടിച്ചത്? അപ്പോഴേക്ക് പൂർണിമയും സ്വാതി അങ്ങോട്ടേക്ക് വന്നു. ആരോ അവിടെ നിപ്പുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അമ്മയാട്ടോ, പല്ലവി വാ എന്ന് പറഞ്ഞുകൊണ്ട് സേതു കയറിപ്പോവാ. പാടിയൊക്കെ എണ്ണി വെച്ചിട്ടുണ്ട് പയ്യെ. അപ്പൊ ഇവര് കണ്ടപ്പോ ഇവർക്ക് എന്തോ ഒരു പന്തികേട്. സേതുവേട്ട പതുക്കെ നടക്ക എന്ന് പറഞ്ഞു. ഹലോ അമ്മേ, ഇതെന്താ ഈ നേരത്തെ രണ്ടുപേരൂടി എന്നിങ്ങനെ ചോദിക്കാണ്. അതെന്താ അതെന്താ അങ്ങനെ ഒരു ചോദ്യം? അല്ല സേതുവേട്ട, അത് പിന്നെ അമ്മേ സേതുവേട്ടൻ കുറച്ച് ഓവറാ, അതാ ഞാൻ കൂടെ വന്നത് എന്ന് പല്ലവി ഇങ്ങനെ പറയാണ്. ഓഹോ, അല്ല ആ ശരിക്കും ഓവറൊന്നും അല്ല കേട്ടോ. ദേ ഇപ്പഴാ ഞാൻ കറക്റ്റായത്, എന്റെ തെറ്റുകുറ്റങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, അപ്പോഴേക്കും നമ്മുടെ ശ്രീഹരിയും അതുപോലെ തന്നെ അച്ചുവും കൂടെ വരുവാണ്. ഹലോ അച്ചു, ആ അല്ലല്ല ഹരി, അച്ചു എന്നിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ.
അല്ലോ അതെ, കുറച്ച് കുറച്ചൊന്ന് കഴിച്ചു പോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ എന്താന്ന് മനസ്സിലാവാതെ കുടിച്ചിട്ടുണ്ട് എന്ന് പൂർണിമ ഇങ്ങനെ പറഞ്ഞു. അല്ല അമ്മ, ഞാൻ വലിയൊരു തെറ്റാ ചെയ്തത്. ദേ ഞാനുണ്ടല്ലോ നമ്മുടെ ഋതുവിന്റെ ഭർത്താവിനെ ഞാൻ സ്നേഹിച്ചില്ല, അംഗീകരിച്ചിട്ടുമില്ല, അതുകൊണ്ട് അവഗണിച്ചു. ഞാൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. അമ്മ പറഞ്ഞപ്പോഴാ ആ തെറ്റിന്റെ ആഴം എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ദേ സാരമില്ല സേതു, ഇനിയെങ്കിലും പരസ്പരം വഴക്കിടാതെ അങ്ങ് ജീവിക്കാൻ നോക്ക്. അയ്യോ വഴക്കോ? വഴക്കിടാനോ? ഞാനും അവനും തമ്മിലോ? അയ്യോ, ഞങ്ങൾ തമ്മിൽ ഇനി സ്നേഹം മാത്രമേ ഉള്ളൂ. ആരും കൊതിച്ചു പോകുന്നൊരു സ്നേഹം. അതെ ഞാനും ഓക്കെയാ. അതെ ഇത്തിരി കൂടിപ്പോയി, ഇച്ചിരി സ്നേഹം കൊണ്ടോ, പക്ഷെ ഓക്കെയാണ്. ആ ശരി സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ ഞാൻ ഓക്കെയാണ്. അപ്പോഴേക്കും ഋതുവും ഇന്ദ്രനോടി അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. അയ്യോ ഇതാരാ വന്നിരിക്കുന്നത്? എന്റെ പൊന്നാര പെങ്ങളല്ലേ വന്നിരിക്കുന്നത്, അളിയനും ഉണ്ടല്ലോ. അപ്പൊ ഇന്ദ്രൻ എന്തോ ഒരു പന്തികേട്. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ നോക്കുക, എന്താമേ ജിത്തും ആയിട്ട് ഇനിമേൽ വഴക്കിടരുതെന്ന് പറഞ്ഞതാ, അവൻ ആ കാര്യം പറഞ്ഞതാ. ഇവിടുന്ന് ഇച്ചിരി കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അമ്മ എന്താ ഈ പെറുപിറുക്കുന്നത്? എന്താമേ? ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. അളിയോ എന്റെ പൊന്നളിയാ, നീ അങ്ങനെ നിക്കാതെ നീ ഇങ്ങ് വാ അളിയാ. എന്റെ പൊന്നളിയാ, സ്നേഹം കൊണ്ട് വിളിക്കല്ലേ, ഒന്ന് വാ പൊന്നു പെങ്ങളെ വരാൻ പറ. ചെല്ല് ജിത്ത്, ഒന്ന് ചെല്ല് ജിത്ത് എന്ന് പറഞ്ഞു. അപ്പൊ ജിത്തിനെ വലിച്ചിങ്ങോട്ട് പിടിച്ചു കേട്ടോ. എടാ നീ എന്താ കാണിക്കുന്നത്? അപ്പൊ ജിത്ത് തോട്ടി പോകുന്ന പോലെയൊക്കെയാണ് പിടിച്ച് വലിക്കുന്നത്. ഇതെന്ത് പറ്റി എന്ന് സ്വാതിയും വച്ചു. എന്താളിയാ വിളിച്ചാ വരാൻ ഇത്രയും മടി? എന്റെ പൊന്നളിയാ, ഞാനൊന്നു നിന്നെ സ്നേഹിക്കട്ടളിയാ, എത്ര കാലമായി കണ്ടിട്ട് എന്ന് ചോദിച്ചോണ്ടാ. അയ്യോടാ എവിടെയായിരുന്നു ഇത്രയും നാള്? ഹോ എന്തായാലും ഇത്രയും സ്നേഹം എന്ന് ചോദിച്ചോണ്ട് ഋതു ഋതുവിനും പൂർണിമയ്ക്കും ഭയങ്കര സന്തോഷം. ഓ എന്താണെങ്കിലും ഇവര് രണ്ടുപേരും ആ സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ, സമാധാനമായി എന്ന് പറഞ്ഞ ഋതുവും അതുപോലെ പൂർണിമയും നിൽക്കുകയാണ് കേട്ടോ. ഷോ എന്റെ പൊന്നു, ഞാൻ ഇത്രയും നാൾ ഈ അളിയനെയാണല്ലോ സ്നേഹിക്കാതിരുന്നത്, മാറിയല്ലോ, എനിക്ക് സമാധാനമായി എന്ന് പൂർണിമ. അപ്പൊ ഋതു പറയാണ്, എനിക്കും ഇപ്പോഴാ സമാധാനമായത്, എല്ലാം ശരിയായല്ലോ. എന്റെ പൊന്നളിയാ, ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് എല്ലാവർക്കും ഒരു പരാതി, അതങ്ങ് തീർത്തു കൊടുക്കണ്ടേ അളിയാ. അളിയന്റെ മസിലൊക്കെ ചുങ്ങിപ്പോയി, ഞാൻ ശരിക്കും വാങ്ങിത്തരാന്നേ, വർക്കൗട്ട് ചെയ്യണ്ടേ അളിയാ എന്നൊക്കെ ചോദിച്ച് ഇവന്റെ വയറ്റിലും എവിടെയൊക്കെയാ മുഖത്തും ചെവിയിലും ഒക്കെ പിടിച്ച് ഇടിയും അടിയും കടിയും ഒക്കെ ആയിട്ട് ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ് അവിടെ സേതു. ഇതെല്ലാം കൊണ്ട് ഇവനിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. സ്നേഹമല്ലേ, ഇനി ഞാൻ അളിയനെ ഒന്ന് സ്നേഹിക്കട്ടെ എന്റെ പൊന്നളിയാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ശ്രീഹരിക്ക് ആകെ എന്തൊരു പന്ത് കടിച്ച് എന്തീ കാണിക്കുന്നത് എന്നോർത്ത്. അപ്പൊ ഋതു ആണെങ്കിലോ ശോ എന്തൊരു സ്നേഹം എന്നോർത്ത് ഋതു. ഇത് സ്നേഹിക്കുന്നത് തന്നെയല്ലേ അച്ചു ചേച്ചി? ആയിരിക്കും, ഇങ്ങനെ സ്നേഹിക്കായിരിക്കും എന്നാണ് അച്ചു. ചിലപ്പോ കള്ള് കുടിച്ചോണ്ടായിരിക്കും അല്ലേ? ആ ആണോ എന്നിങ്ങനെ വീണ്ടും ചോദ്യം. അപ്പം എനിക്കങ്ങ് സ്നേഹിച്ചങ്ങ് മതിയാവുന്നില്ല എന്റെ പൊന്നളിയോ. എന്നാലും സേതുവേട്ടൻ ഇങ്ങനെ മാറിയല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് ഋതു വേഗം പറയാണ്. അപ്പൊ ശ്രീഹരി ഇങ്ങനെ നോക്കുകയാണ്, എന്തോ ഒരു പന്തികേട് ശ്രീ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ചിരിയൊന്നും വരുന്നുമില്ല. അപ്പൊ എന്താന്ന് മനസ്സിലാകുന്നില്ല. പല്ലവിക്കാണെ ഭയങ്കര സന്തോഷം. അപ്പൊ ഇടി കൊണ്ട് അവശ നിലയിലായ അതേണ്ട സേതുവിന്റെ ഇടി കൊണ്ട് സ്നേഹപ്രകടനം സഹിക്കാൻ വയ്യാതെ എന്താ പറയാ ശയ്യയിലായി എന്ന് പറയുന്ന പോലെ ഇതായിപ്പോയി നമ്മുടെ ഇന്ദ്രൻ വീണ് കിടക്കാണ് കേട്ടോ. അപ്പൊ ഋതു വന്നിട്ട്, ജിത്തേ സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് സന്തോഷായി ജിത്തേ എന്നിങ്ങനെ പറയണം. എനിക്ക് വലിയ സന്തോഷായി. ഉം എന്തിന്? അല്ല സേതുവേട്ടൻ, ഓഹ് എന്റെ മനസ്സിലെ എനിക്ക് വലിയൊരു സങ്കടം കിടപ്പുണ്ടായിരുന്നു, പക്ഷേ അതിപ്പോ ഇല്ല. സേതുവേട്ടൻ ജിത്തിനെ സ്നേഹിക്കുന്നില്ലല്ലോ എന്ന്. ഇപ്പൊ എന്റെ മനസ്സൊക്കെ ഒന്ന് തണുത്തത്, സന്തോഷമായി. എന്തൊരു സ്നേഹ പ്രകടനമായിരുന്നു സേതുവേട്ടൻ. അതെ അതെ, ഓ എന്റെ പൊന്നോ, കെട്ടിപ്പിടിക്കലും ഉമ്മ തരലും പിന്നെ അടിയും ഇടിയും കടിയും ഒക്കെ ആയിട്ട് ഹരിയോട് പോലും ഇത്രയും സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇതാണോ സ്നേഹപ്രകടനം? അതെന്താ എനിക്ക് ശരിക്കും പറഞ്ഞാല് എന്നെ എന്തോ കാണിച്ചതുപോലെ എനിക്ക് തോന്നിയത്. അത് പിന്നെ കള്ളു കുടിച്ചിട്ട് പിന്നെ ആർക്കെങ്കിലും കൺട്രോൾ ഉണ്ടോ മനസ്സിനോ ശരീരത്തിനോ വല്ലം? ആ അത് ചിലപ്പോ ശരിയായിരിക്കും. എന്നാലും പക്ഷേ കുറച്ച് കള്ളു കുടിച്ചപ്പോ സേതുവേട്ടന്റെ മനസ്സിലെ നമ്മളെ കുറിച്ച് എന്താണ് യഥാർത്ഥ ചിത്രം എന്ന് മനസ്സിലായില്ലേ? കിട്ടി കിട്ടി, നന്നായിട്ട് കിട്ടി എന്ന് പറയാണ്. അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഉം ആ അത് ശരിയാ നീ പറഞ്ഞത്, വളരെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ച ഞാൻ ഇനി ചിലപ്പോ അധിക കാലം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. എന്റെ പൊന്നു ജിത്തേ, ഋതു നീ ഇങ്ങനെ ഇടിക്കല്ലേ, എന്റെ ഈ ഷർട്ട് പോലും ദേഹത്തെടുക്കുന്നത് എനിക്ക് ചിലപ്പോ താങ്ങാൻ കഴിയുന്നില്ല. എന്റെ ദേഹമാസഹലം മൊത്തത്തില് ശരിക്കും ഊരി പിടിച്ചതുപോലെ വേദനയാ. ഈ സേതുവേട്ടൻ്റെ ഓരോ തമാശ. തമാശയോ? എന്റെ അമ്മോ, എല്ലാവർക്കും തമാശ. എന്റെ നട്ടല്ലൂരി എടുത്തിട്ടാണോടാ സേതു കാലമാടാ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ജിത്തെ എന്ന് വിളിച്ചു. പക്ഷെ ജിത്തിന് നല്ല ഇടി കിട്ടിയിട്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലെത്തി. അപ്പൊ സേതു ഇതേണ്ട ആ സോഫയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ പൂർണിമ കുറച്ച് തൈരും മോരും ഒക്കെ ആയിട്ട് കൈ വന്നിരിക്കുകയാണ്, കൈ പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്. ദാ ഇത് കുടിയടാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്താ ഇത് അമ്മേ എന്നിങ്ങനെ ചോദിച്ചു. ഇതോ, ഇത് മോരും വെള്ളം അല്ലാണ്ടെന്നാ മര്യാദയ്ക്ക് കുറച്ച് കെട്ടിറങ്ങി നിന്റെ തലയ്ക്ക് കുറച്ച് വെളിവെങ്കിലും വീഴട്ടെ എന്ന് പറഞ്ഞു. അല്ല അമ്മേ, അത് എനിക്ക് എന്നോട് ദേഷ്യമുണ്ട് അമ്മയ്ക്ക്. അമ്മയ്ക്ക് സന്തോഷാട്ടെ എന്ന് കരുതിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. നീ മൂക്കറ്റം കള്ളും വലിച്ചു കയറ്റിയാ എനിക്ക് സന്തോഷാവൂന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അതെ, അയ്യോ അങ്ങനെയല്ലോ, സത്യത്തില് കള്ളിന്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ ഇന്ദ്രന്റെ കാര്യാ. ഞാനും ഇന്ദ്രനും ഏകോപര അല്ല, ആ എന്താ എന്തോ ഏകോപരയോ, ശ്ശോ ആകെ തെറ്റിപ്പോവാ. ഏകോദര സഹോദരങ്ങളായിരിക്കണം എന്നല്ലേ പറഞ്ഞത്. അങ്ങനെ സ്നേഹിച്ച് ഈ വീട്ടിൽ ജീവിക്കുന്നത് കണ്ട എൻ്റെ അമ്മ ഇനി ഒരുപാട് കാലം ജീവിച്ചിരിക്കുമെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. അപ്പോഴേക്കും ശ്രീഹരിക്കിട്ടൊരുടി, ഹരി നീ എവിടെ പോടാ, നീ എൻ്റെ കൂടെ നിക്കടാ എന്ന് പറഞ്ഞു. അതെ, അതിനു വേണ്ടിയാ ഞാനിപ്പോ സ്നേഹിച്ചത്, മനസ്സിലായോ? ദേ അതൊക്കെ നല്ലത് തന്നെ, നിങ്ങളുടെ സ്നേഹം കണ്ടപ്പോ എനിക്ക് സന്തോഷമായി. പക്ഷെ ഈ കള്ളുകൂടി അത് തൽക്കാലം വേണ്ട കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? ഓ ശരി, ഇനി പിന്നെ ഞാൻ അനുസരിച്ചില്ല എന്ന് വേണ്ട, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. നീ ഞാൻ നിർത്തിയേക്കാം. എന്താ ദാ ഇത് കുടിയടാ മര്യാദയ്ക്ക്, ഇത് ഞാൻ കുടി നിർത്തിന്നാ, ഇത് മര്യാദയ്ക്ക് കുടിക്കടാ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അത് വാങ്ങി കുടിക്കാണ് കേട്ടോ. ഇണ്ടാ ഞാൻ വെച്ചോളാം. ദേ പിന്നെ ഒരു കാര്യം, കള്ളു കുടിച്ചിട്ടുള്ള ആ സ്നേഹപ്രകടനം അത് കുറച്ച് ഇത്തിരി കൂടുതലാ. ഇന്ദ്രന് നന്നായി മേല് നൊന്തിട്ടുണ്ട്. അയ്യോ അവന് നൊന്തോ? എന്നാലേ ഞാൻ ഇപ്പൊ തന്നെ ചെന്ന് അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് സോറി പറഞ്ഞേക്കാം. ദേ ഒന്നും വേണ്ട, ഇവിടെ അങ്ങ് തൽക്കാലം നിന്നാ മതി. സ്നേഹ കൂടുതലുണ്ടല്ലേ, അത് അവൻ തൽക്കാലം മനസ്സിലാക്കിക്കോളും. ഹോ എനിക്ക് ഭാഗ്യം എന്നിങ്ങനെ പറഞ്ഞോണ്ട് സേതു ഉം അവനിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള മട്ടില്. അപ്പൊ പല്ലവിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പല്ലവിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ സേതുവിന്റെ പെർഫോമൻസ് കണ്ടിട്ട്. അപ്പൊ നേരെ പൂർണിമ ചെന്നിട്ട്, പല്ലവി നീ ഇവനെ പിടിച്ച് നേരെ റൂമിലേക്ക് കൊണ്ടുപോകും. ദേ കണ്ടില്ലേ, സേതു ഇന്ദ്രനെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങി. പ്രശ്നം തീർന്നുണ്ടോ? സ്നേഹം കൊണ്ട് കരിച്ചാൽ തീരാത്ത ഒരു വിദ്വേഷവും ഈ ലോകത്ത് അതില്ല. അതുകൊണ്ടാ. അപ്പൊ പല്ലവിയാണ് ശരിക്കും ചിരിയാ വരുന്നത് കേട്ടോ. പൂർണിമയ്ക്കിട്ടൊരു പണിയാണ് കൊടുത്തത്. പൂർണിമയ്ക്കത് മനസ്സിലായതുമില്ല. പല്ലവി നീ ഇവനെ കൊണ്ട് റൂമിൽ കിടത്ത്, ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും എണീറ്റ് കെട്ടിട്ടൊക്കെ വിട്ടോളും. അയ്യോ പോവാണോ അമ്മേ എന്ന് ചോദിച്ചു. നിക്ക്, പോവല്ലേ, പോയി കിടന്ന മര്യാദയ്ക്ക് ഉറങ്ങടാ. അയ്യോ ഗുഡ് നൈറ്റ് എന്നിങ്ങനെ പറഞ്ഞ സേതു, സ്വീറ്റ് ഡ്രീംസ്. അപ്പൊ അതേ സേതു ദാണ്ട് അവിടെ കിടക്കാണ് കേട്ടോ. അപ്പൊ പല്ലവി ശരിക്കും ഓ ഇത്ര പെർഫോമൻസ് സേതു കാഴ്ചവെക്കുമെന്ന് പല്ലവി വിചാരിച്ചതേ ഇല്ല. അപ്പൊ അച്ചുവും ഹരി അപ്പുറത്ത് മാറി നിന്നിട്ട്, അതെ കാര്യമൊക്കെ ശരി തന്നെ, രണ്ടാളുടെയും സ്നേഹത്തിൽ തന്നെയാ. പക്ഷേ സേതുവേട്ടനാ ഇന്ദ്രനെ ശരിക്കും പെരുമാറാണോ ചെയ്തത്? എനിക്കും അങ്ങനെ തന്നെയാ തോന്നിയത് എന്ന് ഹരി. അവന്റെ അടിവയറ് കലങ്ങുന്ന ഇടിയല്ലേ സേതുവേട്ടൻ ഇടിച്ചത്? അതെ, ശരിക്കും കള്ളിന്റെ പുറത്തായതുകൊണ്ട് അവൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ചു നിന്നതാ എന്നിങ്ങനെ പറയാണ്. അതെ, അതിനാര് കള്ളു കുടിച്ചു എന്ന് ചോദിച്ചു പല്ലവി. അപ്പൊ ഇവരാകെ ഷോക്കായി പോയി കേട്ടോ. ഏ ഇവിടെ ആരും കള്ളു കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഏ അപ്പൊ സേതുവേട്ടൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ സേതു ഇങ്ങനെ ഒന്ന് ചിരിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. സേതുവേട്ടാ ഏ ഈ നിമിഷം വരെ ഒരൊറ്റ തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇവരാകെ ഞെട്ടിത്തരിച്ചു പോയില്ലേ, ഇതെന്ത് സമറിമായം എന്നോർത്ത്. എന്റെ പൊന്ന് സേതുവേട്ടാ, എടാ നീ പറഞ്ഞില്ലേ ഹരി അവന്റെ അടിവയർ ഇടിച്ച് കലക്കിയെന്ന്, കള്ളിന്റെ പുറത്തായതുകൊണ്ട് അവൻ ക്ഷമിച്ചതാണെന്ന്. അത് അത് തന്നെയായിരുന്നു ഒരു തന്ത്രം. എന്റെ പൊന്നോ സമ്മതിച്ച് എന്റെ പൊന്ന് സേതുവേട്ടാ നിങ്ങളുടെ ബുദ്ധി. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇത് എന്റെ ബുദ്ധിയൊന്നും അല്ലെന്നേ. അമ്മ വരെ സ്നേഹിക്കണമെന്ന് പറഞ്ഞപ്പോ നിവർത്തിയില്ലാതെ ഞാൻ സമ്മതിച്ചു പോയതാ. പക്ഷെ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് നന്നാക്കി എടുത്താലേ ഋതുവിന്റെ ജീവിതം രക്ഷപ്പെടുള്ളൂ എന്നെനിക്ക് ഉറപ്പാണ്. അതിനെന്താണ് വഴിയെന്ന് ഞാൻ ആലോചിച്ചപ്പോ കിട്ടിയ പണിയാ പല്ലവിയാ ബുദ്ധി ഉപദേശിച്ചു തന്നത്. ഓ സമ്മതിക്കണം, എന്തു ബുദ്ധിയാണോ എന്നോർത്ത്. ആ ഇപ്പൊ കണ്ടോ അവന്റെ ഓരോ പ്രവൃത്തിക്കുള്ള ശിക്ഷ ദേ ഇങ്ങനെ സ്നേഹത്തിൽ കൂടി നമ്മൾ അങ്ങോട്ട് കൊടുത്തോണ്ടേയിരിക്കും. അവന് മിണ്ടാൻ പറ്റാതെ സഹിച്ച് സഹിച്ച് അവനതങ്ങ് റെഡി ആയിക്കോളും. എന്താ ശരിയല്ലേ? അപ്പൊ വേഗം അച്ചു അങ്ങോട്ടേക്ക് ചെന്നിട്ട്, ചേച്ചി സമ്മതിച്ച് ചേച്ചി അടിപൊളിയായിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാ അവൻ നന്നാവും, നന്നാവാതെ എവിടെ പോവാൻ. അതെ ഋതുവിന്റെ ജീവിതം ഓർത്ത അച്ചു ഇതെല്ലാം, ജനിക്കാൻ പോകുന്ന അവളുടെ കുഞ്ഞിനെ ഓർത്ത് അവൻ നന്നായില്ലെങ്കിൽ അവളുടെ ജീവിതമല്ലേ തീർന്നു പോണത്, ആരോട് പറയാൻ, അതുകൊണ്ട് നന്നാക്കുക തന്നെയല്ലാതെ വേറെ നിർവാഹമില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ വേഗം സേതു അങ്ങോട്ടേക്ക് ചെന്നിട്ട്, ആരും വിഷമിക്കൊന്നും വേണ്ട, അവനെ നമ്മൾ നന്നാക്കി എടുക്കും. അവളുടെ കുഞ്ഞ് ജനിക്കുന്ന സമയമാകുമ്പോ ആ ഇന്ദ്രജിത്ത് മര്യാദ രാമനായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും അതിനൊന്ന് ഒത്തുപിടിച്ചാ മതി. എന്താണ് സേതുട്ടൻ പേടിക്കണ്ട, എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് അച്ചുവും ശ്രീഹരിയും അറിയാം. അപ്പൊ പല്ലവിക്ക് ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ, ഇവന്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീഹരിനെയും നമ്മുടെ അച്ചുവിനെയാണ്. ശ്രീഹരി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇല്ല സർ, ഓക്കെ സർ, ശരി സർ എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ഫോൺ വെച്ച് കഴിഞ്ഞപ്പം അച്ഛനോട് ചെന്നിട്ട്, എന്താ ഹരി മുഖത്തെന്താ ഇത്ര സന്തോഷം? എന്റെ മോളെ നമ്മുടെ തലവര തെളിയാൻ പോവാ. അപ്പൊ ഈ ഇന്ദ്രൻ ഇവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇവര് സംസാരിക്കുന്നത് കേൾക്കുന്നത്. ഇന്ദ്രൻ പതുക്കെ അവിടെ നിന്നു, എന്നിട്ട് ഇവര് പറയുന്നതെല്ലാം കേൾക്കാണ്. അതെ എനിക്ക് മനസ്സിലായില്ല ഹരി, എന്റെ അച്ചോ, അതെ ഇനിയേക്കാൾ വലിയൊരു ഭാഗ്യം ഇനി വരാനില്ല എന്നുള്ളതാ സത്യം. എന്താ എന്താണെന്ന് തെളിച്ച് പറയുന്നേ. അതെ മാധവ നൈറ്റീസിനെ വാതോരാതെ പുച്ഛിച്ച കുറെ പേരിവിടെ ഉണ്ടല്ലോ, അവർക്കിട്ടൊക്കെ വലിയൊരു അടി കിട്ടാൻ പോവാ അച്ചു എന്ന് പറഞ്ഞു. ഏ അല്ല എന്നാ അച്ഛാ എനിക്ക് മനസ്സിലായില്ല. പൂർണിമ ടെക്സ്റ്റൈൽസ് അല്ലേ, ഇതിന്റെ നാലിടയ്ക്ക് വരും K K group of group of textiles. അത് പണ്ട് മുതലുള്ളതല്ലേ. നോക്കിക്കോ, കുറെ വർഷം കഴിയുമ്പോ പൂർണിമ ടെക്സ്റ്റൈൽസും അത്രയ്ക്ക് തന്നെ വളരും. ഉണ്ട ചോറിനോടുള്ള നന്ദി. ഉം എന്താണേലും കൊള്ളാം. അന്ന് പിന്നെ കാണാതിരിക്കുവോ? ഹരി കാണാതിട്ട് പറ.
മാധവ നൈറ്റീസിൽ നിന്ന് ഒരു വലിയൊരു അളവിൽ തുണിത്തരങ്ങൾ എടുക്കാൻ A K group of textiles അത് റെഡിയാണെന്ന് അവര് എന്നെ അറിയിച്ചത് ഇപ്പൊ അതിനാ. ആണോ? അപ്പം അവരുടെ പല സ്ഥലങ്ങളിലും നമ്മുടെ നൈറ്റീസ് അന്വേഷിച്ച് പലരും ചെല്ലാറുണ്ടെന്നാ പറയുന്നത്. ഓഹോ, അപ്പൊ പബ്ലിസിറ്റി അത് തന്നെയല്ലേ ഒരു നല്ല ഉൽപ്പന്നത്തിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയാ ക്വാളിറ്റി. തീർച്ചയായും. എന്നിട്ട് ഓർഡർ വെക്കാൻ തീരുമാനിച്ചോ? പിന്നല്ലാതെ, ഈ ഓർഡർ ഒന്ന് കിട്ടിക്കോട്ടെ. വില കുറച്ച് കൊടുക്കുന്ന പഴന്തുണിയാണ് മാധവ നൈറ്റീസ് എന്ന് ഞാൻ ഇന്ദ്രന്റെ മുന്നിൽ ചെന്നൊന്ന് ചോദിക്കുന്നുണ്ട്. എടാ ഹരി, നിനക്കപ്പ എന്നെയാണ് തോൽപ്പിക്കേണ്ടതല്ലേ? ശരിയാക്കി തരാം. അയാളോട് പോവാൻ പറ. ഹരി മാധവ നൈറ്റീസിന്റെ വിജയം മാത്രം നോക്കിയാ മതി, അത് തന്നെയാ നോക്കുന്നത് എന്ന് അച്ചു ഇങ്ങനെ പറയാണ് കേട്ടോ. അതാണ് അവന് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി. അപ്പോ എന്താണെങ്കിലും ഞാൻ തിരിച്ചടിപ്പിക്കാം, ശരിയാക്കി തരാം. അപ്പൊ ഇവൻ അപ്പൊ എല്ലാം സെറ്റ് എന്ന് പറഞ്ഞു ഇവര് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ദ്രൻ നേരെ ചെന്നു സലീം എന്ന് പറയുന്ന ഒരുത്തനെ ഫോൺ വിളിച്ചിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇവൻ എന്തോ പറഞ്ഞതനുസരിച്ച് കുറെ നേരം കഴിഞ്ഞപ്പോ ഒരുത്തൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഇന്ദ്രനാണെങ്കിൽ തലയിൽ ഒരു കെട്ടൊക്കെ കെട്ടി വാതിലിന്റെ അവിടെ പോയി നിൽക്കുകയാണ്. അവൻ എന്തോ ഒരു പൊടി കൊണ്ട് കൊടുത്തു കേട്ടോ. സ്വക്കം ക്വാളിറ്റിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു പേപ്പറിൽ പൊതിഞ്ഞൊരു സാധനം. ഇവൻ ഈ ഇന്ദ്രനാണെങ്കിലോ പതുക്കെ അതെടുത്ത് നേരെ കൊണ്ടുപോയി ഹരിയുടെ ഓട്ടോറിക്ഷയിലേക്ക് വെക്കുകയാണ്. ഹരിയുടെ ഓട്ടോറിക്ഷയുടെ സീറ്റിന്റെ ഇത് തുറന്നു, എന്നിട്ട് അതിനകത്ത് വെച്ചു. എന്നിട്ട് ഇന്ദ്രൻ പതുക്കെ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. ഇന്ദ്രൻ വന്ന വഴി പോലീസ് ദേണ്ട നേരെ വീടിനങ്ങോട്ടേക്ക് കയറി വരികയാണ്. പോലീസ് അവിടെ നിൽക്കുന്നു. വേഗം തന്നെ സേതു മാധവൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.